Welcome to Ayus Herbals. നാളെ കർക്കിടകം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നു 1-ാം തീയതി ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് കർക്കിടകം 1-ന് തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ പ്രതിരോധ ശക്തി കൂട്ടാനും നമ്മളെ ഹെൽത്തും സ്കിന്നും ഹെയറും എല്ലാം നന്നായിരിക്കാൻ നമ്മളുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ നമ്മുടെ മഞ്ഞൾ ലേഹ്യം തയ്യാറാക്കുന്ന ഒരു വീഡിയോ കൂടെയാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫുള്ളായിട്ടുള്ള വിശേഷങ്ങളിലോട്ട് കിടക്കാം. നമ്മളുടെ മഞ്ഞൾ ലേഹ്യം, മഞ്ഞൾ ഹൽവ തയ്യാറാക്കാനായിട്ട് ഉരുളി ചൂടായ ശേഷം ഞാനിതിലോട്ട് ചേർക്കുന്നത് നമ്മളുടെ പശുവിൻ നെയ്യാണ്. നമ്മളുടെ ഹോം മെയ്ഡ് നെയ്യ് തന്നെയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ ഈന്തപ്പഴം കുതിർത്തി അരച്ചെടുത്തതാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതിങ്ങനെ നമ്മൾ ഒന്നൊന്ന് പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല, അത്രയ്ക്ക് ഗുണങ്ങളടങ്ങിയതാണ് ഈന്തപ്പഴം. ഡെയിലി നിങ്ങളുടെ ഫുഡിൽ ഒരു 3ഓ 4ഓ ഈന്തപ്പഴം ആഡ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സ്കിന്നിനുണ്ടാകുന്ന മാറ്റം, നിങ്ങൾക്ക് ആ മൊത്തത്തിൽ ഓടി നടന്ന് നമുക്കൊരു ഡേ അനുഭവപ്പെടുന്ന ക്ഷീണം, അതിനൊക്കെ ഒരു മാറ്റം കണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്, എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളുള്ളതാണ് നമ്മളുടെ ഈന്തപ്പഴം. അപ്പോൾ ആ ഈന്തപ്പഴം തന്നെയാണ് നമ്മളിതിലോട്ട് ആദ്യം ആഡ് ചെയ്യുന്നത്. കാരണം നമ്മുടെ മഞ്ഞളിന് കുറച്ച് കുത്തുണ്ടാവും, അപ്പോൾ അതെല്ലാം ഇല്ലാതാക്കാനും ഒപ്പം ഫുൾ ഗുണങ്ങളുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നാളികേരപ്പാലാണ്. നാളികേരത്തിൻ്റെ രണ്ടാം പാലിലാണ് നമ്മളിപ്പോൾ ഒഴിച്ചത്. അതിനുശേഷം നമ്മൾ മുഴുവനായി കുതിർത്തിയെടുത്ത, തോലോട് കൂടെ കുതിർത്തിയെടുത്ത ബദാമാണ് ആഡ് ചെയ്യുന്നത്. ബദാം 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചതാണിത്. ബദാമിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മളെ സ്കിൻ നല്ല ഗ്ലോയിങ് ആക്കി വെക്കും, നല്ല ഷൈനിങ് സ്കിന്നായിരിക്കും നമ്മളുടെ. ഒപ്പം നമ്മൾക്ക് നല്ല ഹെവി ഹെയർ ഫോൾ ആണെങ്കിൽ നമ്മളെ ഹെയർ ഫോൾ കൺട്രോൾ ആവാൻ അത് നന്നായി ഹെൽപ്പ് ചെയ്യും. ഡെയിലി നമ്മളുടെ ഫുഡിലൊരു 3ഓ 4ഓ ബദാം അല്ലെങ്കിൽ നട്ട്സുകളൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഹെയർ ഫോളിനൊക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് കണ്ട് തന്നെ അറിയാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ കാഷ്യൂ ആണ്. കാഷ്യൂ അരച്ചതാണ്, ഇതേപോലെ വെള്ളത്തിൽ കുതിർത്തി അരച്ചെടുത്തതാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം നന്നായി ഇളക്കി കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും നമുക്ക് പെട്ടെന്ന്. ഇപ്പോൾ ഭയങ്കര കട്ടിയല്ലേ ഇതിന്, അപ്പോൾ അത് പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അതും കൂടെ ചേർത്തി കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കുകയാണ്. നാളികേരത്തിൻ്റെ രണ്ടാം പാലിലാണ് നമ്മളിതെല്ലാം അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളുടെ ഫുൾ ക്ഷീണം, ഡെയിലി നമുക്ക് റെസ്റ്റ് ഇല്ലാതെ ഓടുന്ന വ്യക്തികളാണ് നമ്മൾ ശരിക്കും ലേഡീസ്. അപ്പം ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ നിങ്ങളിൽ ഓരോരുത്തരെയും കാണുന്നത്. നമ്മൾ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ മക്കൾക്കും എല്ലാത്തിനും വേണ്ടി നമ്മൾ ഒരേ ഓട്ടമായിരിക്കും, പക്ഷെ നമ്മളെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം അതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് ഈ കർക്കിടകത്തിൽ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്ന ഈ പുതിയ ഐറ്റംസ് എല്ലാം തന്നെ കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അതിനുശേഷം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ നിലക്കടല കുതിർത്തി അരച്ചെടുത്തതാണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. നമ്മളുടെ എന്താ പറയുക, എല്ലുകളുടെ ബലത്തിനും എല്ലാം മൊത്തത്തിൽ നമ്മളുടെ പ്രതിരോധ ശക്തി അങ്ങനെ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു നമ്മളുടെ മഞ്ഞൾ ലേഹ്യം നമ്മൾ തയ്യാറാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതിലോട്ട് ശർക്കരപ്പാനി ആഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് ബ്ലഡ് ഇൻക്രീസ് ആവാനും നമ്മളുടെ ഫുൾ ബോഡിക്ക് ഗുണങ്ങളും കൂടെ കിട്ടുന്ന നമ്മളുടെ കിസ്മിസാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ കറുത്ത മുന്തിരി നിങ്ങൾക്കറിയാലോ, കവിളുകൾ നല്ല തുടുത്തിരിക്കാനൊക്കെ നിങ്ങൾ ഒരുപാട് ഹോം റെമഡീസൊക്കെ കണ്ടിട്ടുണ്ടാവും. ബ്ലഡ് ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഹോം റെമഡീസിൽ കറുത്ത മുന്തിരി ഒരുപാട് പ്രാധാന്യമുള്ളതാണ്, നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാനും അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് തന്നെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നാളികേരപ്പാൽ രണ്ടാം പാൽ കുറച്ച് എടുത്തു വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിനിടയിൽ രണ്ടും തവണയായിട്ടാണ് നാളികേരപ്പാൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ല കട്ട കെട്ടാതെ നന്നായി ഇളക്കി കൊടുക്കുകയാണ് നമ്മൾ കേട്ടോ. നമ്മൾ അകത്ത് വെച്ചാണ് വീഡിയോ എടുത്തത്, പക്ഷേ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇത് നന്നായി ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും തെറിക്കും എന്ന പേടിയിൽ തന്നെ മാറ്റി ഞങ്ങളത് പുറത്തോട്ട് വെച്ചിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത് നമ്മളുടെ ഗുണ്ടുമഞ്ഞൾ, കുടമഞ്ഞളാണ് നമ്മൾ ലേഹ്യത്തിനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. ആഫ്റ്റർ ഡെലിവറി നമ്മളിത് കഴിക്കും. മഞ്ഞൾ ലേഹ്യം നിങ്ങളെല്ലാവരും കഴിച്ച ആൾക്കാർ കുറേ പേരുണ്ടാവും. പക്ഷേ ആ ഒരു മഞ്ഞളുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു മഞ്ഞൾ ലേഹ്യത്തിന് അതിൻ്റെ ഒരു മഞ്ഞളുടേതായ ഒരു എന്താ പറയുക ആ ഒരു കുത്തോ ഒന്നും ഉണ്ടാവും, വളരെ ടേസ്റ്റി ആയിരിക്കും. കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ നമ്മളുടെ വയസ്സായ അപ്പൂപ്പനോ അമ്മൂമ്മയോ ആരും ആയിക്കോട്ടെ, പ്രായപൂർത്തിയായ കുട്ടികൾക്ക് കൊടുക്കാം, ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നവർക്ക് കൊടുക്കാം, എല്ലാവർക്കും പ്രായപരിധിമേനെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ലേഹ്യം തന്നെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിക്കുന്നത് ഈ കർക്കിടകത്തിൽ. ഈ കർക്കിടകം എന്ന് പറയുന്നത് തന്നെ ശരിക്കും സൗന്ദര്യ സംരക്ഷണം എന്നല്ല. അതിൽ കർക്കിടകം എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു തണുപ്പ് ക്ലൈമറ്റാണ്, എല്ലാവിടെയും മോയ്സ്ചറായിട്ടിരിക്കും. പെട്ടെന്ന് രോഗാണുക്കൾ പെട്ടെന്ന് എല്ലാവിടെയും സ്പ്രെഡാവാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുന്ന ഒരു ടൈമാണ്. അതുകൊണ്ടാണ് കർക്കിടകത്തിൽ നമ്മൾ എന്താ പറയുക, ദേഹരക്ഷ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നു. പിന്നെ കർക്കിടകത്തിൽ എല്ലാം ഡബിൾ എഫക്റ്റ് എന്നതും കൂടെ കർക്കിടകത്തിൻ്റെ ഒരു പ്രധാന ഒരു ഗുണം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ടൈം മാക്സിമം എല്ലാവരും സമയം കണ്ടെത്തി നമ്മളുടെ ഹെൽത്ത്, സ്കിന്ന്, ഹെയർ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആരോഗ്യമായിട്ടിരിക്കാനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ ഈ ഒരു ടൈം ഏറ്റവും ബെസ്റ്റാണ്. രോഗപ്രതിരോധ ശക്തി മുന്നിൽ കണ്ട് തന്നെയാണ് നമ്മൾ മഞ്ഞൾ ലേഹ്യം എന്നത് തന്നെ കൊണ്ടുവരുന്നത്. പിന്നെ ഗുണ്ടുമഞ്ഞൾ യൂസ് ചെയ്ത് സ്ഥിരമായിട്ട് നമ്മളടുത്ത് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ റിവ്യൂസ് ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഗുണ്ടുമഞ്ഞൾ കൊണ്ടുപോയിട്ട് അതുപയോഗിച്ച് ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ആ ഒരു ഗുണങ്ങൾ ഫുള്ളായിട്ട് കിട്ടുന്ന തരത്തിൽ നമ്മൾ അകത്തോട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ലേഹ്യം തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഫുള്ള് ഗുണങ്ങൾ നന്നായിട്ട് കളർ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഗുണ്ടുമഞ്ഞളിന് നമ്മളെ സ്കിന്നിലെ ആ ടോണൊന്ന് വ്യത്യാസമാവണത് കണ്ടറിയാം. ആഫ്റ്റർ ഡെലിവറി ഇതൊക്കെ യൂസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. പക്ഷേ ഡെലിവറി ടൈം നമ്മൾ കഴിക്കുന്ന ആ ലേഹ്യത്തിൻ്റെ മടുപ്പിക്കുന്ന ടേസ്റ്റോ ഒന്നും തന്നെയല്ല, വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇതുണ്ടാവുക.
ആർക്ക് വേണമെങ്കിലും നമുക്കിത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ടൈമിന് എടുക്കാൻ പറ്റിയില്ല. 2-3 ദിവസമായി ഇവിടെ കറണ്ട് ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസ് മഞ്ഞൾ ലേഹ്യത്തിൻ്റെ ആയിക്കോട്ടെ, നമ്മൾ ബയോട്ടിൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണിച്ച് ബയോട്ടിൻ ലഡു, എള്ളുണ്ട, ഇതെല്ലാം തയ്യാറായി കഴിഞ്ഞ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വൈകാതെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ തീർച്ചയായിട്ടും അതുകൂടെ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബയോട്ടിൻ ലഡു കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മുതൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രൈസും ഡീറ്റെയിലും കമൻറ്റിൽ തീർച്ചയായിട്ടും പിൻ ചെയ്യാം. നമ്മുടെ ഫൈനലി മഞ്ഞൾ ലേഹിയാണ് കേട്ടോ. അപ്പോൾ എള്ളുണ്ട, നമ്മളുടെ ബയോട്ടിൻ ലഡു, ഇതിൻ്റെയൊക്കെ ബുക്കിംഗ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവരൊക്കെ വാട്സാപ്പ് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റിൽ പ്രൈസ് ഡീറ്റെയിലും പിൻ ചെയ്യുക. നമ്മളുടെ ശരീരം ഏറ്റവും കൂടുതൽ അനുയോജ്യമായ കർക്കിടകം കാലഘട്ടത്തിൽ ഒരു 21 ദിവസത്തെയോ അല്ലെങ്കിൽ 30 ദിവസത്തെയോ ഒരു കെയർ ആയിട്ട് തന്നെ നിങ്ങൾക്കൊരു ചലഞ്ചായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഓൾറെഡി കണ്ട വീഡിയോ ആണ്. ബയോട്ടിൻ ലഡുവിലെ ഇൻഗ്രീഡിയൻസ് കാണാത്തവർക്കായിട്ടാണ് ജസ്റ്റ് ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ടുള്ളതാണ് നമ്മളുടെ ബയോട്ടിൻ ലഡു. അപ്പോൾ okay, thank you so much.